അതൊരു വ്യക്തിയുടെ മാത്രം പ്രോപ്പർട്ടിയാണ് എന്നുള്ളത് എത്ര പേർക്കറിയാം? നമ്മുടെ തലസ്ഥാനമായിട്ടുള്ള കൊലാലംപൂരിനടുത്ത് ഒരു ഹിൽ റിസോർട്ട് നിർമ്മിക്കാനുള്ള ആശയം മലേഷ്യൻ വ്യവസായിയായിട്ടുള്ള ലിങ്കോട്ടോങ്ങിൽ നിന്നാണ് വന്നത്. 1963-ൽ ഒരു ജലവൈദ്യുത പദ്ധതിക്കായിട്ട് കാമറൂൺ ഹൈലാൻഡ്സിലേക്കുള്ള തന്റെ ബിസിനസ് യാത്രയിൽ അദ്ദേഹം കാമറൂൺ ഹൈലാൻഡ്സിലെ ശുദ്ധവായു ശ്വസിക്കുകയും അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് കാമറൂൺ ഹൈലാൻഡ്സ് കോലാലംപൂരിൽ നിന്ന് വളരെ അകലെയാണെന്നും അതിനാൽ കോലാലംപൂരിന്റെ സമീപത്ത് ഒരു പർവ്വത റിസോർട്ട് നിർമ്മിക്കുന്നത് മികച്ച ഒരു ബിസിനസ് സാധ്യതയുള്ളതായിരിക്കുമെന്നായിരുന്നു ന്യായീകരണം. കോലാലംപൂരിന്റെ ഭൂപടങ്ങളും പരിസര പ്രദേശങ്ങളും ഗവേഷണം ചെയ്ത ശേഷം കോലാലംപൂരിൽ നിന്നും 58 കിലോമീറ്റർ അകലെയുള്ള ജെന്റിങ് സെമ്പയിൽ മൗണ്ട് ഉലു കാലി എന്ന പർവ്വതനിര തന്റെ പദ്ധതിക്ക് അനുയോജ്യമാണെന്ന് ലിം തിരിച്ചറിയുകയും 1965 ഏപ്രിൽ 27-ന് അദ്ദേഹം രാഷ്ട്രീയക്കാരനായിട്ടുള്ള മുഹമ്മദ് നോഹ ഒമറുമായി ചേർന്ന് ഇപ്പോൾ ജെന്റിങ് ഗ്രൂപ്പ് എന്ന പേരിൽ ഒരു സ്വകാര്യ കമ്പനി സ്ഥാപിക്കുകയും 1965-നും 70-നും ഇടയിൽ പഹാങ്, സെലങ്കൂർ സംസ്ഥാന സർക്കാരുമായി ചേർന്ന് യഥാക്രമം 12,000 ഏക്കർ, 2,800 ഏക്കർ ഭൂമി അധീനതയിൽ ആക്കുകയും അത് വിജയകരമായിട്ട് അംഗീകാരം നേടുകയും ചെയ്തു. 1965 ഓഗസ്റ്റ് 18-ന് ഒരു സാങ്കേതിക നിർമ്മാണ സംഘം ജെന്റിങ് സെമ്പയിൽ നിന്നും ഉലു കാലി പർവ്വതത്തിന്റെ കൊടുമുടിയിലേക്കുള്ള റോഡ് നിർമ്മിക്കാനായിട്ട് തുടങ്ങി. 1969 മാർച്ച് 31-ന് മലേഷ്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായ തുങ്കു അബ്ദുൾ റഹ്മാൻ കമ്പനിയുടെ പയനിയർ ഹോട്ടലിന് തറക്കല്ലിട്ടു. ഇത് ജെന്റിങ് ഹൈലാൻഡ്സ് റിസോർട്ടിലേക്കുള്ള ആക്സസ് റോഡിന്റെ പൂർത്തീകരണത്തെ അടയാളപ്പെടുത്തുകയും ചെയ്തു. അതേ വർഷം തന്നെ മലേഷ്യൻ സർക്കാർ റിസോർട്ടിന് ചൂതാട്ട വ്യവസായം വികസിപ്പിക്കുന്നതിനായിട്ടും കാസിനോ ലൈസൻസ് നൽകുകയും ചെയ്തു. കൊടുമുടിയുടെ മധ്യത്തിലായിട്ട് ഒരു പ്രദേശം ഗോഹ്തോങ് ജയ ടൗൺഷിപ്പായി മാറ്റുകയും ചെയ്തു. പിന്നീട് ജെന്റിങ് ഹൈലാൻഡ്സിലെ ആദ്യത്തെ ഹോട്ടൽ പൂർത്തീകരിക്കുകയും ഹൈലാൻഡ്സ് ഹോട്ടൽ ഇപ്പോൾ തീം പാർക്ക് ഹോട്ടൽ എന്ന് പുനർനാമകരണം ചെയ്യുകയും ചെയ്തു. അതിനുശേഷം ജെന്റിങ് ഹൈലാൻഡ് റിസോർട്ട് വികസിപ്പിച്ച് 2017-ൽ 6 ഹോട്ടലുകൾ കൂടി നിർമ്മിക്കപ്പെട്ടു. ഇനി അതിന് പേരും അവർ ചേഞ്ച് ചെയ്തു കേട്ടോ, ജെന്റിങ് ഗ്രാൻഡ് എന്നാക്കിയിട്ട് മാറ്റി. അതിൽ വന്നിട്ടുള്ള ഹോട്ടലുകൾ Avana resort, hotel Highlands, hotel Fast World hotel, hotel Crockford എന്നിവയാണ്. കുന്നിന്റെ മുകളിലേക്കുള്ള ഗതാഗതം നൽകുന്നതിനായിട്ട് 2 കേബിൾ കാറാണ് അന്ന് നിർമ്മിച്ചത്. 1977-ൽ 2.8 കിലോമീറ്റർ നീളത്തിൽ നിർമ്മിച്ച അവസാന സ്കൈവേയും 1997-ൽ 3.38 കിലോമീറ്റർ നീളത്തിൽ നിർമ്മിച്ച ജെന്റിങ് സ്കൈവേ കേബിൾ കാർ സംവിധാനവും Genting Grand indoor theme park, Genting outdoor theme park, First World Plaza indoor theme park എന്നിവ ആരംഭിച്ചുകൊണ്ട് റിസോർട്ട് അമ്യൂസ്മെൻറ്റ് പാർക്കിലേക്കും വിനോദ വ്യവസായത്തിലേക്കും കടക്കുകയും ചെയ്തു.
ഇതിൻ്റെ കേബിൾ കാറിൽ കയറി കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ ഇറങ്ങുന്ന സ്പോട്ട് ഒരു ചൈനീസ് ടെമ്പിളാണ്. അവിടെ നമുക്ക് ബുദ്ധ പ്രതിമകൾ, അതുപോലെ തന്നെ ചൈനീസായിട്ടുള്ള ആചാരങ്ങൾ, അവരുടെ ഭക്തികൾ, പിന്നെ അവർ എന്തിലൊക്കെയാണ് വിശ്വസിക്കുന്നത്, ഇതെല്ലാം നമുക്ക് അവിടെ കാണാനായിട്ട് കഴിയും. അവിടെ എല്ലാം തന്നെ എഴുതി വെച്ചിട്ടുമുണ്ട്. നമുക്ക് അതൊക്കെ നോക്കി മനസ്സിലാക്കാനും അതിനെക്കുറിച്ച് അറിയാനും ഒക്കെ നമുക്ക് അവിടെ ഓരോ വ്യക്തികളോട് ചോദിച്ചു കഴിഞ്ഞാലും അവർ നമുക്ക് പറഞ്ഞു തരും കേട്ടോ. ഇത് എന്താ പറയുക, ഒരു വ്യക്തിയുടെ മാത്രം ഇഷ്ടം അല്ലെങ്കിൽ അവരുടെ മാത്രം ഒരു ഡ്രീം ആണ് ആ ഒരു പ്രോജക്റ്റ് എന്ന് പറയുന്നത്. അതിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം എടുത്തിട്ടുള്ള ആ ഒരു എഫേർട്ട്, അദ്ദേഹം അതിനു വേണ്ടി ചിലവഴിച്ച അദ്ദേഹത്തിൻ്റെ സമയം, ഇങ്ങനെ ഒരു തീം കൊണ്ടുവരിക എന്നുള്ള, ഇങ്ങനെ ഒരു ആശയം കൊണ്ടുവരിക എന്നുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു ബ്രെയിൻ, അത് ശരിക്കും നമ്മൾ അഭിനന്ദിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് തോന്നും നമ്മുടെ നാട്ടിലൊക്കെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നു എന്ന് നമുക്ക് അപ്പോഴാണ് കേട്ടോ തോന്നുക. ഇതിനേക്കൊക്കെ എന്തോരം ഭംഗിയുള്ള സ്ഥലങ്ങളാണ് നമ്മുടെ നാടുകളിൽ. പക്ഷേ എന്തുകൊണ്ടോ നമുക്ക് അതിലേക്കൊന്നും എത്താൻ പറ്റുന്നില്ല എന്നുള്ളതും ഒരു വളരെ വിഷമകരമായിട്ടുള്ള കാര്യമാണ്. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫസ്റ്റ് സ്റ്റാർട്ടിങ് എന്ന് പറയുന്ന ആ ഒരു പോയിൻറ്റ് ചൈനീസ് ടെമ്പിളിൽ നമുക്ക് കുറേ നേരം സ്പെൻഡ് ചെയ്യാനും ഇവിടെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാനായിട്ടുള്ള നമുക്ക് സമയമുണ്ട് കേട്ടോ. ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ നിന്നിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ നമ്മളവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് കാണാനായിട്ട് പറ്റും ആ അവർ ഉണ്ടാക്കിയിട്ടുള്ള, ആദ്യമായിട്ട് അവരുണ്ടാക്കിയിട്ടുള്ള ആ റോഡ്, പെട്ടെന്ന് തന്നെ ഇവിടേക്കുള്ള ആക്സസ് കിട്ടുക എന്നുള്ള ലക്ഷ്യവുമായിട്ട് അവർ ആദ്യമായിട്ട് നിർമ്മിച്ച റോഡൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയും. പിന്നെ അവിടെ ഒരുപാട് പ്രതിമകൾ, ചൈനീസ് ആചാരം ഭയങ്കരമായിട്ട് ഉള്ള ഒരു സ്ഥലമാണ് ഈ ഒരു ടൗൺ എന്ന് പറയുന്നത്. കുറേ പേരൊക്കെ ഇവിടെ ഇറങ്ങി ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. കുറേ പേരൊക്കെ ഇവിടെ ഇറങ്ങാതെ നേരെ ഇങ്ങനെ പോകുന്നുണ്ട്. കാരണം ഇവിടെ മലേഷ്യയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറേ ഇങ്ങനത്തെ ചൈന ടെമ്പിളുകളൊക്കെ കാണാനായിട്ട് കഴിയും. അപ്പോൾ ഇവിടുത്തെ കുറച്ച് നേരമൊക്കെ നമ്മൾ നിന്ന് ഇനി താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ഒരു വലിയ ചൈന ടെമ്പിളുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടി നമ്മൾ കണ്ടിട്ട് നമ്മളിവിടുന്ന് വീണ്ടും കേബിൾ കാറിൽ കയറണം. എന്നിട്ട് തിരിച്ച് നമ്മൾ നമ്മുടെ സ്പോട്ടിലേക്ക് പോകണം.
ഇത് ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ മൂന്നാറിലൊക്കെ പോയ പോലെ തോന്നുന്നു കേട്ടോ. കാരണം കോടമഞ്ഞിങ്ങനെ ഇറങ്ങി വരുന്നതും, കാരണം നമ്മൾ അത്രയും ഹൈറ്റ്സിലാണ് നിൽക്കണത്. ഒരു പൊല്യൂഷൻസും അവിടെ ഇല്ല, അധികം വാഹനങ്ങളില്ല. ഈ കേബിൾ കാർ മാത്രമാണ് അവിടേക്ക് ഉള്ള ഒരു ആക്സസ് എന്ന് പറയുന്നത്. വളരെ കുറച്ച് മിനിമലായിട്ട് മാത്രമാണ് വണ്ടികൾ പോകുന്നത്. പിന്നെ അത്രയും അധികം മരങ്ങളാണ്. പ്രകൃതിക്ക് ഒരു കോട്ടവും സംഭവിക്കാത്ത രീതിയിൽ അതിനെ അതേപോലെ തന്നെയാണ് അവർ കൊണ്ടുപോകുന്നത്. പിന്നെ ഇവരുടെ പ്രാർത്ഥനാ രീതികളൊക്കെ ഞാനൊന്ന് ജസ്റ്റ് ഇങ്ങനെ നോക്കിയിട്ടോ. നമ്മുടെ ഇവിടുത്തെ പോലെ തന്നെ അവർ ആ ഫ്രണ്ടിൽ ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട് കുറേ പേര്. അപ്പോൾ ഇതാണ് അവരുടെ ടെമ്പിളിലുള്ള ആ ഒരു രൂപം എന്ന് പറയുന്നത്. ഇനി നമ്മൾ താഴെ ഒരു വലിയ ടെമ്പിളുണ്ട്. അപ്പോൾ ഇനി അവിടെയും കൂടി ഒന്ന് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ താഴേക്ക് ഇറങ്ങി. ഇതാണ് ആ ഒരു മുകളിൽ നിന്നൊക്കെ നമ്മൾ കണ്ട ആ ഒരു വലിയ ടെമ്പിളുണ്ടല്ലോ, അതാണിത്. ഇതിൻ്റെ താഴെയായിട്ട് നമ്മൾ കുറേ ഇങ്ങനെ ബ്രേസ്ലെറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് ഈ ബ്രേസ്ലെറ്റിനോടൊക്കെ കുറച്ച് ക്രേസ് ഉണ്ട്, ഈ ബീഡ്സ് വെച്ചിട്ടുള്ളത്. അതും ചില ബീഡ്സുകളൊക്കെ ഉണ്ടല്ലോ, ചൈനീസുകാരുടെ ഒരു വിശ്വാസമുള്ള ലക്കി ആയിട്ടുള്ള കാര്യങ്ങളുള്ള കുറച്ച് ബീഡ്സുകളൊക്കെ ഉണ്ട്. ഞാൻ ഈ ടൈഗർ I പോലെയുള്ള അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഞാനിവിടെ കണ്ടു കേട്ടോ. നമ്മൾ വിയറ്റ്നാമിൽ പോയപ്പോൾ വിയറ്റ്നാമിൽ വളരെ ചെറിയ പൈസയ്ക്ക് നമുക്കിത് കിട്ടിയിട്ടുണ്ടായിരുന്നു. നാട്ടിലൊരു 30 രൂപ, 40 രൂപ, 50 രൂപയ്ക്കൊക്കെ ഇത് കിട്ടുമായിരുന്നു. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കേട്ടോ, കുറച്ച് നല്ല കോസ്റ്റ്ലിയാണ്. ഇവരവിടെ 200, എന്താ പറയുക, 200 ഇതൊക്കെയാണ് പറയുന്നത്. അയ്യോ, ബാത്തല്ല, റിങ്കറ്റ്, സോറി. 200 തായ്ലൻഡിൻ്റെ അതുപോലെ വിയറ്റ്നാമിൻ്റെയൊക്കെ കാര്യം പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഞാൻ അങ്ങോട്ട് പോയി. അപ്പോൾ 200 റിങ്കറ്റൊക്കെയാണ് ഇവർ പറയുന്നത്. മേ ബി ചോദിച്ച് ഒന്ന് പെശകൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, ബാർഗെയിനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇവർ കുറച്ചൊക്കെ കുറച്ച് തരും കേട്ടോ. എന്നാലും അതിൽ വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം അവർക്കറിയാം ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ടാണെന്നും അവർ എത്ര രൂപ പറഞ്ഞു കഴിഞ്ഞാലും നമ്മളത് വാങ്ങിക്കുമെന്നും അവർക്കറിയാം. പിന്നെ ഈ കാണുന്നതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള ആ ഒരു തീം പാർക്ക് എന്ന് പറയുന്നത്. ഏറ്റവും വലിയ തീം പാർക്ക് തന്നെയാണ്, നമുക്കത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. 2013 ജെന്റിങ് ഗ്രൂപ്പ് ജെന്റിങ് ഹൈലാൻഡ്സിലെ ഹോട്ടൽ തീം പാർക്കുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുകയും അത് മെച്ചപ്പെടുത്തുകയും പുതുക്കി പണിയുന്നതിനൊക്കെ ആയിട്ട് ജെന്റിങ് ഇന്റഗ്രേറ്റഡ് ടൂറിസം പ്ലാൻ അവരുണ്ടാക്കി. GITP എന്ന പേരിലാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. ഇത് 10 വർഷത്തെ മാസ്റ്റർ പ്ലാൻ ആയിട്ടാണ് അവർ നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നത്. വ്യത്യസ്ത ഘട്ടങ്ങളുള്ള ഈ പദ്ധതി നിലവിലുള്ള ഫസ്റ്റ് വേൾഡ് ഹോട്ടലിലേക്ക് 1300 മുറികളുള്ള ഒരു പുതിയ ഹോട്ടൽ വിപുലീകരണം തന്നെയാണ് അവർ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി അതിലപ്പുറത്ത് 10,000 സീറ്റുകളുള്ള ഒരു പുതിയ arena first world plaza indoor theme പാർക്കും അവർ നവീകരിച്ചു കൊണ്ടുവന്നു. ജെന്റിങ് ഔട്ട്ഡോർ തീം പാർക്ക് 20-ാം നൂറ്റാണ്ടിൽ ഫോക്സ് വേൾഡിനെ പുനർ ക്രമീകരിക്കുക എന്ന ലക്ഷ്യങ്ങളെല്ലാം തന്നെ അവരതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ വാൾട്ട് ഡിസ്നി കമ്പനി വാങ്ങിയിട്ടുള്ള 20th century ഫോക്സുമായിട്ടുള്ള തർക്കത്തിൻ്റെ ഫലമായിട്ട് theme park Genting Sky World എന്ന പുനർനാമകരണം അവർ ചെയ്യുകയും ചെയ്തു. ഇനി 2019 റിസോർട്ടിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ നവീകരിക്കുകയും അത് കംപ്ലീറ്റ് ചെയ്യുകയും ഔട്ട്ഡോർ തീം പാർക്ക് പൂർണ്ണമായിട്ട് നവീകരിച്ച് 2024 വരെ എല്ലാം കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെ അവർ ഔട്ട്ഡോറും ഇൻഡോറും തീം പാർക്കുകൾ പുതുക്കി പണിയാനുള്ള എല്ലാ സാധ്യതകളും അവർ കംപ്ലീറ്റാക്കി ചെയ്യുകയും ഇനി ഇപ്പം അടുത്തൊന്നും ഇതിലേക്ക് നോക്കേണ്ട ആവശ്യമില്ല എന്ന രീതിയിൽ ഒരുവിധം എല്ലാം അവർ കംപ്ലീറ്റ് ചെയ്യുകയും ചെയ്തു. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാലോ ഒരു വലിയ മാളാണ്. പിന്നെ അവിടെ ഈ പറഞ്ഞ പോലെ ചൂതാട്ട ലൈസൻസൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ചൂതാട്ടമൊക്കെ നമുക്ക് ഒഫീഷ്യലി അവർക്ക് അവിടെ എന്താ പറയുക, അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യുന്ന ആൾക്കാരാണ് ചൂതാട്ടം ചെയ്യാൻ താല്പര്യമുള്ളവർ. വലിയ റിച്ചായിട്ടുള്ള ആൾക്കാരാണല്ലോ ഇവിടേക്കൊക്കെ വരിക. അപ്പോൾ അവരതിന് താല്പര്യമുണ്ടെങ്കിൽ അവരെന്തായാലും ചെയ്യും. അവിടെ ഏജ് ലിമിറ്റ് ഉണ്ട് കേട്ടോ. 18 വയസ്സിൽ കൂടുതലുള്ളവരെ മാത്രമാണ് കയറ്റുള്ളൂ. നമ്മൾ കുഞ്ചുമൊക്കെ കൂടെ ഉള്ളതുകൊണ്ട് ഞങ്ങളവിടെ പോയി നോക്കുകയൊക്കെ ചെയ്തു കയറാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ ഒരാൾ നിൽക്കണുണ്ടായിരുന്നു. അപ്പോൾ കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ സാധനങ്ങൾ വാങ്ങിക്കുക എന്നുള്ളത് ഒട്ടും അഫോർഡബിളായിട്ടുള്ള ഒരു കാര്യമല്ല. നമ്മളിപ്പോൾ വേറെ മാളുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ, ദുബായ് മാളിലൊക്കെ പോയാൽ ഉള്ള പോലെയൊക്കെ തന്നെയാണ്. അല്ലെങ്കിൽ പെട്രോണ ട്വിൻ ടവറിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ കിട്ടും. പക്ഷേ അതിൻ്റെ ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ആ ഒരു ചെറിയ പുറത്തുനിന്നൊരു സാധനം നമുക്ക് 5 രൂപയ്ക്ക് കിട്ടുന്നത് ഇതിൻ്റെ ഉള്ളിലേക്ക് വരുമ്പോൾ 25 രൂപയാവും. എന്താ വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് അവരുടെ കോസ്റ്റുകളെല്ലാം തന്നെ കോസ്റ്റ് ഓഫ് ലിവിങ് വളരെ കൂടുതലായിരിക്കുമല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു പ്രൈസ് കൂടുതലുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു വ്യത്യാസം. അതുകൊണ്ട് തന്നെ അധികം ആൾക്കാർ മാളിൻ്റെ ഉള്ളിലൊക്കെ ചെന്നിട്ട് അവിടുന്ന് ഫുഡ് കഴിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ അവിടുന്ന് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കുക എന്നുള്ളത് വളരെ കുറവായിരിക്കും. പക്ഷെ നമ്മൾ മോർണിംഗ് വന്നിട്ട് വൈകുന്നേരം വരെ ഇങ്ങനെ നിൽക്കുക എന്നുള്ളത് കൊണ്ട്, മോർണിംഗ് വന്നിട്ടല്ല കേട്ടോ, കുറേ നേരം നമ്മുടെ ടൈം ഒരു ഉച്ച വരെയൊക്കെ നമ്മളിങ്ങനെ നടന്ന് നടന്ന് കഴിയും. പിന്നെ നമുക്ക് ക്ഷീണവും വയ്യായൊക്കെ വരും എന്നുള്ളത് കൊണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഫുഡുകൾ വാങ്ങിക്കുമല്ലോ. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ വെജിറ്റബിൾസ് അതുപോലെ തന്നെ ഫ്രൂട്ട്സൊക്കെയാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. നമുക്ക് വേറൊരു രാജ്യത്താണ്, നമുക്ക് അസുഖങ്ങളൊന്നും വരാതിരിക്കും കൂടി വേണമെന്നുള്ളത് കൊണ്ട് ഞാൻ തണ്ണിമത്തനും മാങ്ങയൊക്കെയാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് ഒരു എന്താ പറയുക, 9 റിങ്കറ്റൊക്കെയാണ് അതുണ്ടായിരുന്നത്, 18 റിങ്കറ്റ്. അപ്പോൾ തന്നെ നമ്മുടെ നാട്ടിലത്തെ 200-300 രൂപയൊക്കെയാണ് ആവുന്നത്. 300 എന്നൊക്കെ 300 അല്ല, അതിലൊക്കെ കൂടുതൽ. പിന്നെ എന്താ വെച്ചാൽ നമുക്ക് നാട്ടിലൊക്കെ കിട്ടുന്ന മാങ്ങയൊക്കെ നമ്മൾ കല്ലെറിഞ്ഞ് വീഴ്ത്തണ മാങ്ങ നമുക്കത് വില ഉണ്ടാവില്ല. അത് പക്ഷേ മലേഷ്യയിലും സിംഗപ്പൂർ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ അതിന് ഭയങ്കര വിലയായിട്ട് നമുക്ക് തോന്നും. സാരമില്ല, അപ്പോൾ നമുക്ക് അഫോർഡബിൾ ആണ് എന്ന് തോന്നിയാൽ മാത്രം നമ്മൾ വാങ്ങിച്ചാൽ മതി. പിന്നെ കുറേ എന്താ പറയുക, കുട്ടികൾക്കൊക്കെ ഉള്ള ടോയ്സും പിന്നെ ചെരുപ്പുകളും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ ഇങ്ങനെ ഓരോ ഷോസൊക്കെ നടത്തുന്നുണ്ട് പെട്രോണ ട്വിൻ ടവറിൽ. അതുപോലെ തന്നെ ഇവരുടെ ജെൻറ്റിങ് ഹൈലൈറ്റിൽ ഇങ്ങനത്തെ ഇത് വരുന്നുണ്ട് എന്നൊക്കെ ഉള്ള അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ചുവിന്റെ ഏതോ ഒരു കുറച്ച് വെസ്റ്റേൺ മ്യൂസിക്കായിട്ടൊക്കെ അവൾക്ക് കുറച്ച് ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിൽ അവൾ പറയുന്നുണ്ട് അത് ഭയങ്കരമായ ആളാണെന്നൊക്കെ ഞങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട്. ഞങ്ങൾക്ക് ഇതെന്ത്. അപ്പോൾ നമ്മളിങ്ങനെ കുറേ മാളുകളിലൂടെയൊക്കെ നടന്ന് വന്നു കേട്ടോ. കുറേ നേരം നടക്കാനുണ്ട്. അപ്പോൾ ആ നമുക്ക് കംഫർട്ടബിളായിട്ടുള്ള ഡ്രസ്സ്, നമുക്ക് കംഫർട്ടബിളായിട്ടുള്ള ചെരുപ്പൊക്കെ ഇട്ടിട്ട് വേണം നിങ്ങളതിയെ പോവാൻ. ചിലപ്പോൾ നമ്മൾ കുറച്ച് വേറൊരു രാജ്യത്തേക്ക് പോവല്ലേ എന്ന് വിചാരിച്ചിട്ട് ഭയങ്കരമായിട്ടുള്ളതൊക്കെ ഇട്ടിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മറ്റേ സിനിമയിൽ പറയും പോലെ ബിന്ദു കഴുത്തിന്റെ മുകളിലേക്ക് മാത്രമല്ലേ കാണുന്നുള്ളൂ, പിന്നെ എന്തിനാണ് ഇങ്ങനെയൊക്കെ പോണത്, നമ്മളറിയണ ആൾക്കാരല്ലല്ലോ അവിടെ എന്നൊക്കെ നമുക്ക് പറയുന്നത് കറക്റ്റാണെന്ന് തോന്നും കേട്ടോ. കാരണം അത്രയും നേരം നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്താണോ കംഫർട്ടബിൾ അങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ ഇട്ടിട്ട് പോകുന്നതായിരിക്കും ഏറ്റവും അടിപൊളി ഉണ്ടായിരിക്കുക. അപ്പോൾ ഇനി നമുക്ക് ഇവിടുത്തെ ഓരോ കാഴ്ചകളൊക്കെ കണ്ടാലോ. കുട്ടേട്ടനും കുഞ്ചൂസും ഭയങ്കരമായ ചർച്ചകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി അവർ ഈ Genting Highland വാങ്ങേണ്ട കാര്യമാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ചർച്ചയ്ക്ക് ഞങ്ങൾക്ക് കുറവൊന്നുമില്ല. പിന്നെ ഞാൻ എനിക്ക് വീഡിയോ എടുത്ത് തരാൻ വേണ്ടി പറയുമ്പോൾ അവർ നെവർ മൈൻഡ് അടിച്ച് നിൽക്കുന്നുണ്ട്. പക അത് വീട്ടാനുള്ളതാണ്, ശരിയാക്കി തരാം അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ഞാൻ സ്വയം വീഡിയോസൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ് ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ള ആ ഒരു തീം പാർക്കൊക്കെ ഉണ്ടല്ലോ, ആ തീം പാർക്കൊക്കെ ഇതിന്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാലും ഉണ്ട് കേട്ടോ. അതിന്റെ ഉള്ളിൽ കൂടെയൊക്കെ ഓരോ കാറും ജീപ്പും ബസ്സൊക്കെ ആകാശത്തു കൂടെയൊക്കെ ഇങ്ങനെ പോണതൊക്കെ ഞാൻ കണ്ടു കേട്ടോ. അതൊക്കെ എന്താ പറയുക, തീം പാർക്കിനെ ശരിക്കും അവർ ഉള്ളിലേക്കും കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ അത്രയും ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ 28,000 ഏക്കർ അല്ലെങ്കിൽ 2800 കിലോമീറ്റർ എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ അത്രയും ഭൂമി എടുത്തിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്തോരം വലുതാണ് എന്നുള്ളത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കാസിനോ ഉള്ളതാണ് എന്നൊക്കെ അവർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ അതാ ഇങ്ങനത്തെ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഇങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഒരു ദിവസം ചെന്ന് കഴിഞ്ഞാൽ ശരിക്കും നന്നായിട്ട് എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്ന എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ കയറി പോകേണ്ടത്. ഇതിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ തീം പാർക്ക് ബേസ്ഡ് ആയിട്ടുള്ള കുറേ കുട്ടികൾക്ക് കളിക്കാനൊക്കെ ഉള്ള കുറേ കാര്യങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് കയറി പോയിട്ട് ടാറ്റൂസൊക്കെ കണ്ടു കേട്ടോ ഞാൻ. പെർമനൻ്റ് അല്ല, നമുക്ക് ടെമ്പററി ആയിട്ടുള്ള ടാറ്റൂസൊക്കെ ഉണ്ടല്ലോ. ഞാൻ പണ്ട് ശോഭാ സിറ്റിയിൽ പോയ സമയത്ത് നമ്മളിങ്ങനത്തെ ചെറിയ ടാറ്റൂസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിലപ്പോൾ 2 ദിവസമൊക്കെ നിൽക്കും, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാകെ അതൊക്കെ പോവും. പക്ഷേ എന്നാലും അതൊരു രസമായിരുന്നു. അപ്പോൾ ഇവിടെ പക്ഷേ ഭയങ്കര റിങ്കറ്റ് 80 റിങ്കറ്റ് 90 റിങ്കറ്റൊക്കെയാണ്. അതുകൊണ്ട് ഞാൻ അത്തരത്തിലുള്ള റിസ്കുകൾ എടുക്കാനായിട്ട് പോയില്ല. പിന്നെ ഇതാ ഇങ്ങനത്തെ ഫൺ ഗെയിമുകളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം നമ്മളിങ്ങനെ അതിനെ പന്ത് കൊണ്ട് എറിഞ്ഞ് വീഴ്ത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഫുള്ള് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ടോയ് തരുന്നൊക്കെയാണ്. അപ്പോൾ 3 ഓപ്ഷൻ ഉണ്ട് നമുക്ക്. 10 റിങ്കറ്റാണ് അതിന് കൊടുക്കേണ്ടത്. അപ്പോൾ 10 റിങ്കറ്റ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത് വീഴ്ത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലൊരു ടോയ് തരും അവർ. എല്ലാം വീഴ്ത്തണം കേട്ടോ. പക്ഷേ അധികം ആൾക്കാർക്കും അത് വീഴ്ത്തൊന്നുമില്ല. പൈസ പോവാനും പൈസ മറ്റേ ഇത് വരാനും ഒക്കെയുള്ള ഒരു എന്താ പറയുക, ചൂതാട്ടത്തിൻ്റെ വേറെ കുറച്ച് ഗ്യാംബ്ലിങ്ങിൻ്റെ വേറെ കുറച്ച് കാര്യങ്ങൾ എന്നുള്ള രീതിയിലാണ്. കാരണം നമുക്കിത് ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടെംപ്റ്റേഷനാവും, വീണ്ടും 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 ചെയ്തിട്ട് കിട്ടണ വരെ ചെയ്യണം എന്നുള്ളൊരു തോന്നലൊക്കെ നമുക്ക് വരും. പക്ഷേ നമ്മളൊന്ന് കെയർഫുള്ളായിട്ട് ചെയ്താൽ മതി. ഇതാണ്ടോ ഈ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഇങ്ങനത്തെ പാവേനെ ഇങ്ങനെ വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ കോരി കോരി എടുക്കുക. പാവം അവർക്ക് അതൊക്കെ ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. അവർക്ക് പാവ വരുമ്പോൾ തന്നെ അത് ഓടിപ്പോവുകയാണ് ഉണ്ടാവുക. എന്നാലും കുട്ടികൾ അതൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. കുറേ നമുക്കിങ്ങനെ നടന്ന് കണ്ട് എൻജോയ് ചെയ്യാനായിട്ടുള്ളതുണ്ട്. അപ്പോൾ കുറച്ച് നേരം കൂടി നമുക്ക് കണ്ട് എൻജോയ് ചെയ്താലോ. ചില ആൾക്കാരൊക്കെ നമ്മൾ വീഗാലാൻഡിൽ പോയപ്പോൾ ഉള്ള പോലെ നെല്ലിയും വിളിയും കൂട്ടുന്നുണ്ട് കേട്ടോ അവിടെ ഇരുന്നിട്ട് ആകെ പേടിച്ചിട്ടൊക്കെ. പക്ഷേ കുഴപ്പമില്ല, നല്ല സേഫായിട്ട് തന്നെയാണ് കേട്ടോ ഇതെല്ലാം തന്നെ. നമുക്ക് അതിൽ കയറാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ കയറാം. എനിക്ക് പിന്നെ അത്ര ധൈര്യം ഇല്ലാത്തതുകൊണ്ടും പണ്ട് നമ്മൾ പൂരത്തിന് പോയിട്ട് ഇങ്ങനെ ഒരു ഇതിൽ കയറിയിട്ട് ഒന്ന് ആടി ഇറങ്ങി വന്നതുകൊണ്ടും പിന്നെ നമ്മൾ 1-2 പ്രാവശ്യം ബാംഗ്ലൂർ പോയപ്പോഴും അവിടുത്തെ വീഗാലാൻഡിൽ കയറിയിട്ട് ഇങ്ങനത്തെ ഒരു ആടണ ഒരു സാധനത്തിൽ കയറി വന്ന് ഇറങ്ങിയ ഒരു ഓർമ്മയാണ് ഉണ്ടായുള്ളൂ. പിന്നെ മുതൽ ഭയങ്കരമായ ഛർദി വന്നു. അത് കാരണം ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ ആ ഒരു ഓർമ്മ വരും. അത് കാരണം നമ്മൾ ആരും അതിൻ്റെ ഉള്ളിലേക്ക് കയറില്ല പേടിച്ചിട്ട്.
പിന്നെ ഇങ്ങനെ നമ്മൾ കുറേ നേരം ഇങ്ങനെ നോക്കി നടന്നു കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഹോട്ടൽസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഹോട്ടലുകൾ എവിടെയാണ് എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ്. മുകളിലൊക്കെ നോക്കി എന്ത് ഭംഗിയിലാണ് അവർ ഓരോന്ന് ചെയ്തിരിക്കുന്നത് വെച്ചിട്ടാ. ഞങ്ങൾ ഒന്ന് രണ്ട് റീൽസ് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ മുകളിൽ നിന്ന് ഇങ്ങനെ താഴേക്കൊക്കെ ആക്കിയിട്ടൊക്കെ നോക്കിയിട്ടോ, പക്ഷെ അതൊന്നും വർക്കായില്ല. പിന്നെ ഇതാ ഇങ്ങനത്തെ ബീഡ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ നിന്ന് ഒന്ന് രണ്ടെണ്ണമൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതാ ഇങ്ങനത്തെ ഡ്രാഗണൊക്കെ ഉണ്ട്, ഡ്രാഗൺ കുഞ്ഞുങ്ങളൊക്കെ അവിടെ ഉണ്ട്. അതിൻ്റെയൊക്കെ കൂടെ നിന്നിട്ട് നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു. ഭയങ്കര ഹൈറ്റിലാണ് കേട്ടോ ഇത് നിൽക്കുന്നത്. ഒരു 4-5 നില മുകളിലൊക്കെയാണ് ഇത് നിൽക്കുന്നത്. നമ്മൾ ഏറ്റവും മുകളിലത്തെ നിലയിൽ വന്നിട്ടാണ് ഇറങ്ങുക. എന്നിട്ട് നമ്മളിങ്ങനെ താഴേക്ക് താഴേക്ക് ഇറങ്ങി വരികയാണ് ചെയ്യുക. ഓരോ first floor, second floor, third floor എന്ന് പറഞ്ഞിട്ട് നമ്മൾ താഴേക്ക് താഴേക്ക് ഇറങ്ങിയിട്ടാണ് വരിക. ഞങ്ങളൊരു 4 നിലയൊക്കെ താഴേക്ക് ഇറങ്ങിപ്പോയി. ഇനി ഇങ്ങോട്ട് താഴേക്ക് ഉണ്ടെന്ന് തോന്നി. പിന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ച് വഴി എങ്ങനെയെന്നുള്ളത് അറിയാത്ത കാരണം ഭൂമി ഉരുണ്ടതാണ് എന്നുള്ളതൊക്കെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ പോയാൽ അറിയും കേട്ടോ. കാരണം ഏതിയൊക്കെ പോയി കഴിഞ്ഞാലും റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് വേറൊരു വഴിയിലേക്ക് എത്തും. അപ്പോൾ ഇത് ഇങ്ങനെ ഇറങ്ങിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴെ ഒരു വലിയ ഹോട്ടലാണ് കേട്ടോ, ഗ്രാൻഡ് ഹോട്ടലാണ്. അപ്പോൾ അതൊക്കെ അറീന ഹോട്ടൽ ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഞാൻ ഓൾറെഡി അതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എവിടെയാണെന്നുള്ളത് ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം. അതാ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ആ ഹോട്ടലിൻ്റെ അവിടേക്കാണ് എത്തുക. പിന്നെ അതൊക്കെ നല്ല ഭംഗിയാക്കിയിട്ടാണ് കേട്ടോ അവർ വെച്ചിട്ടുള്ളത്. അവിടെയൊക്കെ വാഷ്റൂംസൊക്കെ ഉണ്ട് ഈ സൈഡിലൊക്കെ. പിന്നെ ആ ചെല്ലുന്നത് ഒരു ഹോട്ടലിൻ്റെ ഉള്ളിലേക്കാണ്. അപ്പുറത്ത് നിന്നിട്ടൊക്കെ ഞാൻ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ദേ ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. അതൊക്കെ അടിപൊളിയാണ്, എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് തന്നെയാണ്. ഒരു പ്രാവശ്യമെങ്കിലും നമ്മളവിടെ പോയിട്ട് ഇതൊക്കെ ഒന്ന് കാണണം. അപ്പോൾ ഇനി കൂടുതലൊന്ന് നമുക്ക് നോക്കിയാലോ, അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഇങ്ങനെ നടന്ന് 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 നമുക്ക് നോക്കി നോക്കാം. പിന്നെ ഞങ്ങളിതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ എല്ലാ രാജ്യങ്ങളുടെയും ഫുഡുകൾ നമുക്കിവിടെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. തായ് ഫുഡുകൾ, ചൈനീസ് ഫുഡുകൾ, പിന്നെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകൾ, അങ്ങനെ എല്ലാ രാജ്യങ്ങളുടെ ടേസ്റ്റുകളും നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചൂസ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ അറബിക് ടേസ്റ്റുകൾ എല്ലാം തന്നെ നമുക്ക് ഇവിടെ അഫോർഡബിളാണ്. അഫോർഡബിൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പ്രൈസ് ഉണ്ട് കേട്ടോ. അത് ചിലപ്പോൾ നമ്മൾ ഇന്ത്യൻസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് പിശുക്കൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് ചിലപ്പോൾ തോന്നുന്നതാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും കുറച്ച് നല്ല കോസ്റ്റ്ലി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതേ സാധനം തന്നെ പുറത്ത് നമുക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നടന്നു കഴിഞ്ഞാലൊക്കെ കിട്ടും. പിന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും, മൂൺ ബ്ലാങ്ക് പോലെയുള്ള പെന്നുകൾ, പിന്നെ മൂൺ ബ്ലാങ്കിൻ്റെ തന്നെ എല്ലാ സാധനങ്ങളും ഉണ്ടല്ലോ. എൻ്റെ കയ്യിൽ പണ്ടൊരു പെന്നുണ്ടായിരുന്നു മൂൺ ബ്ലാങ്കിൻ്റെ.
നിസാർ മാഷ് ദുബായിൽ പോയിട്ട് വരുമ്പോൾ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് എങ്ങനെയോ യൂസ് ചെയ്യാണ്ടൊക്കെ അത് കേടായിപ്പോയി. അപ്പോൾ അതിൻ്റെയൊക്കെ ബ്രാൻഡഡ് ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ അവിടെ കണ്ടു കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മോളിൽ പോയപ്പോൾ നൈറ്റിൽ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ജസ്റ്റ് ഇവിടെ ഇങ്ങനെ നോക്കി നോക്കുമ്പോൾ ഇവിടെ ഭയങ്കര എന്താ പറയുക, ഞാനത് വാങ്ങിയിട്ടുള്ളത് അതാ ഇരിക്കുന്നതൊക്കെയാണ് കേട്ടോ. അത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് 2 റിങ്കറ്റ് 3 റിങ്കറ്റിനൊക്കെ ആയിരുന്നു. പക്ഷേ ഇവിടെ 25 റിങ്കറ്റൊക്കെയാണ്. അപ്പോൾ കുറച്ച് കോസ്റ്റ്ലിയാണെന്ന് തോന്നി ഞാൻ അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു. പിന്നെ ഇനി നമ്മൾ ഇവിടുത്തെ നമ്മുടെ കറങ്ങലൊക്കെ കഴിഞ്ഞ് ഒരു 6 മണിയൊക്കെ ആവാറായി തുടങ്ങി കേട്ടോ. ഇനി വിശപ്പിൻ്റെ വിളി വന്നതുകൊണ്ട് നമ്മൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെയാണ് നമ്മൾ കഴിച്ചിട്ടുള്ളൂ എന്നുള്ളത് കൊണ്ടും നമുക്ക് വേഗം തിരിച്ചു പോവാം എന്നുള്ള ഒരു ലക്ഷ്യവുമായിട്ട് ഞങ്ങൾ നേരെ ജെൻറ്റിങ് ഹൈലാൻഡിൽ നിന്നും താഴേക്ക് ഇറങ്ങുക. ഈ താഴേക്ക് ഇറങ്ങണത് ഒരു ഭയങ്കര എക്സ്പീരിയൻസ് ആണ് കേട്ടോ. കാരണം ഇത്രയും ഉയരത്തിലെ കുന്നിൽ നിന്ന് നമ്മളിങ്ങനെ താഴത്തേക്ക് ഇറങ്ങി വരുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് നമുക്കൊരു പേടിയൊക്കെ തോന്നും കേട്ടോ താഴത്തേക്ക് നോക്കുമ്പോൾ. പക്ഷെ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല, ഇതിൻ്റെ ഉള്ളിൽ നമ്മളിങ്ങനെ ഫുൾ സേഫായിട്ടാണ് നമ്മൾ പോയോണ്ടിരിക്കുന്നത്. എന്നാലും ഒരു പേടിയെന്ന് പറയില്ലേ, അതുണ്ടായിരിക്കും. പക്ഷേ അടിപൊളി എക്സ്പീരിയൻസ് ആണ്. അപ്പം നമ്മളിങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇറങ്ങി പോകുന്നത് മഞ്ഞിൻ്റെ ഉള്ളിലേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇറങ്ങുമ്പോൾ പെട്ടെന്നൊരു ഫീൽ ഫിയറൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ഒരാവശ്യവുമില്ല. അപ്പോൾ എനിക്ക് ഈ ടൂറ് സെറ്റ് ചെയ്ത് തന്നിട്ടുള്ളത് എൻ്റെ ഫ്രണ്ടായിട്ടുള്ള ശരത്താണ് കേട്ടോ. അപ്പോൾ ഞാൻ അവൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അവൻ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നമുക്ക് ചെയ്ത് തന്നിട്ടുള്ളത്. ഞാൻ അവനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് പറയും കേട്ടോ, എടാ വളരെ കുറഞ്ഞ ചിലവിൽ എനിക്ക് പോകാവുന്ന, ഞാൻ കുട്ടേട്ടൻ കുഞ്ചു ഞങ്ങൾ 3 പേരാണ് ഉണ്ടായിരിക്കുക. അപ്പോൾ നമുക്ക് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ ചെയ്ത് തരണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവനോട് നേരത്തെ പറയും കേട്ടോ. അപ്പോൾ അവൻ പറയും ഫ്ലൈറ്റ് നീ ഓൾറെഡി എപ്പോഴാണോ നീ എടുത്ത് വെക്കുന്നത് നേരത്തെ എടുത്ത് വെച്ചോ. അപ്പോൾ നമുക്ക് ഫ്ലൈറ്റൊക്കെ നമ്മളിങ്ങനെ നോക്കിയിരുന്നിട്ട് എടുക്കുകയാണെന്ന് വെച്ചാൽ നമുക്കൊരു 3000 4000 ആ ഒരു റേഞ്ചിലൊക്കെ നമുക്ക് കിട്ടുന്ന സമയമുണ്ട്. ആ സമയത്ത് നിങ്ങൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അവിടുത്തെ റേറ്റ് എന്ന് പറയുന്നത് വളരെ ചെറുതായിട്ട് നമുക്ക് അവൻ സെറ്റ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഞാൻ പോയിട്ടുള്ള ഹോട്ടൽ 4 സ്റ്റാർ ഹോട്ടലായിരുന്നു. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ കാണിച്ചു തരാം. നല്ല ഹോട്ടലാണ്, നല്ല അക്കോമഡേഷനായിരുന്നു, അടിപൊളിയായിരുന്നു. ഒരു പ്രശ്നങ്ങളും നമുക്കവിടെ ഉണ്ടാവില്ല. പിന്നെ നമുക്ക് ടൂർ ഗൈഡുകളുണ്ടായിരിക്കും. നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി തരും, അവനുണ്ടായിരിക്കും. അവരെല്ലാവരും അതിൽ ആഡ് ഓൺ ആയിരിക്കും. അതിലവർ ഏത് ടൈമിലാണ് വരിക, ഏത് ടൈമിലാണ് നമ്മൾ പോകേണ്ടത്, എപ്പോഴേക്കാണ് നമ്മൾ റെഡിയായി നിൽക്കേണ്ടത്, ഇതിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ നമ്മളവർ അതിൽ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ അഫോർഡബിളിനനുസരിച്ച് നമുക്ക് എപ്പോഴാണോ ടൈം വരുന്നത് ആ ടൈമിനനുസരിച്ച് അവർ നമ്മളെ കൺവീനിയൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് നമ്മളവർ കൊണ്ടുപോയിട്ട് കൊണ്ടുവരിക. നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അവരപ്പം തന്നെ നമുക്കിത് ഓക്കെ അല്ല തോന്നുകയാണെന്ന് വെച്ചാൽ അവരപ്പം തന്നെ വന്നിട്ട് നമ്മളെ തിരിച്ച് പിക്കപ്പ് ചെയ്യുകയും ചെയ്യും. പിന്നെ നമുക്ക് രാവിലെ മോർണിംഗ് ഫുഡ് അവിടുന്ന് കിട്ടും. ഉച്ചയ്ക്കും വൈകുന്നേരവും നമ്മൾ 3 ദിവസം പുറത്തുനിന്ന് കഴിക്കേണ്ടി വരും. ചില ചില ഇതിലൊക്കെ നമുക്ക് ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ, നമ്മൾ തായ്ലാൻഡിൽ പോയപ്പോഴൊക്കെ നമുക്ക് ചില ഒരു ദിവസമോ 2 ദിവസമൊട്ടേ നമ്മൾ പുറത്തുനിന്ന് കഴിക്കേണ്ടി വന്നുള്ളൂ. ബാക്കിയൊക്കെ നമ്മുടെ ടൂർ പാക്കേജിലുണ്ടായിരുന്നു. അപ്പോൾ അത് എല്ലാവരും പറയാറില്ല കേട്ടോ. എല്ലാം നിങ്ങൾക്ക് ഇൻക്ലൂഡഡ് ആണ് എന്നൊക്കെയാണ് എല്ലാവരും പറയാറുള്ളത്. പക്ഷേ എല്ലാം നമുക്ക് ഇൻക്ലൂഡഡ് അല്ല, കുറച്ച് പൈസയൊക്കെ നമ്മൾ കയ്യിൽ വെക്കേണ്ടി വരും. അപ്പോൾ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള, വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് പോയി വരാൻ പറ്റുന്ന ഒരു രാജ്യം തന്നെയാണ് മലേഷ്യ. അപ്പോൾ നിങ്ങൾക്ക് വളരെ ചെറിയ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ശരത്തിന്റെ നമ്പർ ഞാനിവിടെ കൊടുക്കാം, വിളിച്ചാൽ മതി. ഇത്തരത്തിലുള്ള വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും ഇതുപോലെയുള്ള രാജ്യങ്ങളൊക്കെ പോയിട്ട് വരിക. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മളിതാ താഴെ എത്തിയിട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരും കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.